ഹലോ, അല്ലേക്ക, നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നേ? അടിമയെ പോലെ കഴിയാൻ വേണ്ടിട്ടാ?
എന്താടി, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം എന്നാ? എന്റെ ഉപ്പ അന്തസ്സായിട്ട് തന്നെയല്ലേ എന്നെ ഇവിടെ കല്യാണം കഴിപ്പിച്ചു വിട്ടേ? ഞാനിവിടെ കയ്യേണ്ടി വന്നോന്നല്ലോ. അന്തസ്സായിട്ട് നൂറ് നൂറ്റി ഇരുപത് പവനും കൊണ്ട് തന്നെ ഞാനിവിടെ കയറി വന്നെ.
എടി, നീ എന്തിനാ ഇപ്പൊ സ്ത്രീധനത്തിന്റെ കാര്യങ്ങൾ പറയുന്നേ? ഇപ്പൊ അതിനെന്നാ പ്രശ്നം?
ഇത്രയും കാലം ഞാനൊന്നും പറയാണ്ട് നിങ്ങൾക്കൊരു ടെൻഷൻ തരണ്ടാന്ന് വെച്ചിട്ടാ. ഇനിയും പറഞ്ഞിട്ടില്ല നിങ്ങൾ വരുമ്പോഴൊക്കെ എന്റെ ശവമായിരിക്കും കാണേണ്ടി വരുമോ?
നീ എന്തൊക്കെയാടി പറയുന്നേ?
നിങ്ങൾക്കറിയോ, എന്നെ ഇവിടെ ഇട്ട് കൊല്ലാ കൊല ചെയ്യ നിങ്ങളെ ഉമ്മയും പെങ്ങളും കൂടി. അതും പോരാഞ്ഞിട്ട് നിങ്ങളെ കാരണോറില്ലേ, ഓറാണെങ്കിൽ നാക്കെടുത്ത വൃത്തിയേടാ പറയുകയും ചെയ്യും. എന്നാ എന്തെങ്കിലും പറയുന്ന കേട്ടാ തിരിച്ചു പറയണ്ടേ? എല്ലാം കണ്ണും ചിമ്മി കേട്ട് നിൽക്കുന്ന വീട്ടുകാരുമുണ്ട്.
നീ ആയിട്ടൊരു പ്രശ്നത്തിന് പോണ്ട. ഞാൻ വരുന്നവരെ എങ്ങനെയെങ്കിലും സഹിച്ച് പുറത്തടക്ക്.
നിങ്ങൾക്ക് വായ കൊണ്ട് അവിടെ നിന്ന് പറയാൻ വേഗം കഴിയൂ, ഇവിടെ അനുഭവിക്കേണ്ട മനുഷ്യനാ. അല്ല, എന്തിനാ നിങ്ങളെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ചു വിട്ടേ? മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം ഓളും ഇവിടെ തന്നെ ഉണ്ടാവുക. ആടെ നിന്ന് അടി ഉണ്ടാക്കിയിട്ട് വന്നോളൂ, മനുഷ്യന്റെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട്. വന്നാലാണെങ്കിലോ നിങ്ങളെ ഉമ്മയും ആ പെങ്ങളും ഒറ്റക്കെട്ടായിരിക്കും. ഞാൻ എന്ത് ചെയ്താലും കുറ്റമായിരിക്കും. അടുക്കള കറിയെ പറയും കറിക്ക് ഉപ്പില്ല, മുളകില്ല, മീൻ വെന്തിക്കില്ല, ചിക്കൻ പൊഴിഞ്ഞിക്കില്ല, എല്ലാം എനക്ക് മാത്രം കയറാനുള്ള എല്ലാ അടുക്കള ഒന്നും ഒലിക്കും കയറിക്കൂടെ? ഇതെല്ലാത്തിനും കുറ്റവും പറയും, എന്നിട്ട് ഇഷ്ടാണ് തിന്നുകയും ചെയ്യും. എല്ലാത്തിനും ഉണ്ടാവും. വൃത്തിയാക്കിയാലും കുറ്റം പറയും, എല്ലാത്തിനും കുറ്റം പറയാനായിട്ടുള്ള വീട്ടുകാരെ. രാവിലെ എണീറ്റ് രണ്ടും കൂടി തുടങ്ങും കുറ്റം പറയും, ആരാന്റെ കുറ്റം പറഞ്ഞു കുത്തിരിക്ക. വേറെ പണിയൊന്നുമില്ലല്ലോ ഇവിടെ. കഴിക്കാൻ പറഞ്ഞാലാണെങ്കിൽ തലവേദന, വയറുവേദന, ഓക്കില്ലാത്ത അസുഖമൊന്നും ഉണ്ടാവൂല. ഉമ്മയാണെ പറയും റെസ്റ്റ് എടുത്തോട്ടേന്ന്. നമുക്കൊന്നും എന്താ സുഖടില്ലേറ്റാ?
ഓഹോ, കുറ്റം പറയുന്നല്ലേ എന്നെക്കൊണ്ട്.
ഇക്കോ എന്നാ ഞാൻ പിന്നെ വിളിക്കാം, ആരോ വരുന്നുണ്ടെന്നാ തോന്നുന്നു. ഇനിയിപ്പൊ അതിനും കുറ്റായിരിക്കും. എന്നാ ശരി.
എടി, ഇനി ആരോടടി ഇങ്ങനെ പറയുന്നത്? ഷബീറിനോടല്ലേ ഇനി നമ്മ ഈ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്നത്? എനെക്കൊണ്ട് കുറെ പറയ അവനോട്. ഞാനും വിളിക്കട്ടെ ഓനെ, ഇന്റെ തോന്നിയ ദിവസം കളിയല്ലോ.
അല്ല, ഞാൻ എന്ത് കളിച്ച നിങ്ങൾ ഈ പറയുന്നേ? നിങ്ങൾക്ക് വായി തോന്നുന്നെല്ലാം വിളിച്ചു പറയാന്നാ? ക്ഷമിക്കുന്നതിനല്ലോ ഒരു പരിധിയുണ്ട്.
ഇനി ഒരു എന്റെ മെക്കെട്ട് കാര്യം വരുന്നത് ഇനി എന്നാ വിളിച്ചു പറഞ്ഞത്? എന്റെ മോള് ഇവിടെ അടിയുണ്ടാക്കി വന്നിരിക്കുന്ന, എന്റെ മോൾ അടിയുണ്ടാക്കിയിട്ട് വന്നൊന്നല്ല. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇനി പോട്, ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല.
ഞാനിവിടെ നിൽക്കണോ വേണ്ടോ എന്ന് പറയണ്ട എന്റെ കെട്ടിയോനാ, അല്ലാണ്ട് നിങ്ങളല്ല. ഷബീറൊക്കെ പറയട്ടെ, ഞാൻ അന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിക്കോളൂ. അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നൊന്നും വിചാരിക്കണ്ട.
ഇഞ്ച ഷബീർക്ക എന്റെ മോനായതിനു ശേഷം ഇന്റെ ഭർത്താവായത്. പിന്നെ ഒരു കാര്യം, എന്റെ കെട്ടിയൻ ഉണ്ടാക്കിയ വീടായത്, ഇഞ്ച ഷബീർക്കൊന്നും ഉണ്ടാക്കിയതല്ല.
ഉമ്മ അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ പൊന്ന് വിട്ടിട്ടാ ഈ വീടിന്റെ പണി കഴിപ്പിച്ചത് മേലെ എടുത്തൊക്കെ. അല്ല, നിങ്ങളെ മോളെ ഭർത്താവ് എങ്ങനെ ഗൾഫിൽ പോയേ? അതും എന്റെ പൊണ്ണെടുത്തിട്ടല്ലേ. തിരിച്ചിതുവരെ എടുത്തു തന്നിട്ടൊന്നുമില്ലല്ലോ. മൂന്ന് കൊല്ലമല്ലേ പോയിട്ട്. അങ്ങോട്ട് വാങ്ങാൻ മാത്രമേ ഒരു വല്ലഭം.
നിർത്തടി നിർത്ത്. ഇനിയാറ്റം ഇവിടുന്ന് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടക്കിയിട്ടൊന്നും തിരിഞ്ഞായ നോക്കടിക്കല്ല.
ആഹാ, അത്രക്ക് ധൈര്യം നിങ്ങളൊന്ന് അടിച്ചു നോക്ക്, ഞാൻ കാണട്ടെ നിങ്ങളടിക്കുന്നു.
എനക്ക് ഇനി അടിക്കുന്ന അറിവോടായിട്ടല്ല, എന്റെ ആങ്ങളെ കാതറില്ലേ, ഓനിങ് വരട്ടെ, എന്നിട്ട് വാക്ക് തരാൻ എനിക്ക്.
A few moments later.
അല്ല ഇവിടെ ഇപ്പൊ സ്ഥിതി ഏ അല്ല എന്നാ സ്ഥിതി ഇവിടെ? ഇന്നലെ കേറി വന്നോളെ ഇതെല്ലാം പറയിപ്പിക്കാൻ കേൾപ്പിക്കാൻ നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കുന്നേ. നമ്മളെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഉണ്ട്. അല്ല ഇഞ്ച പിടിപ്പേടാ. ഇനി ഒരാള് നല്ലാണെങ്കിൽ മരുമോളെ നിപ്പിക്കുന്ന സ്ഥലത്ത് നിപ്പിക്കണേന് പെണ്ണുങ്ങൾ ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്ന അത് ഏർത്ത നേരം ഏർത്ത പരിപാടി ഇതല്ലോ. ഒന്നും പറയണ്ട, ഇത് എടി കേക്കണ്ടതൊന്നും. ഇനി ഒന്നും മിണ്ടാണ്ടിക്ക്. ഷബീർ മറ്റന്നാൾ വരുന്നതല്ലേ, ഓ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഏ അതാ ശരി. നിങ്ങളെന്ത് വർത്താനങ്ങൾ പറയുന്നേ? ഇവക്കല്ല ഇന്ന് കൊടുക്കണ്ട, ഇന്ന് കൊടുത്തിട്ടില്ലേ നാളെ ഇതും ഇതിനപ്പുറം കളിക്കോള്.
ഓളെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. ഓളു എന്റെ എന്റെ മോള് കുറ്റവും പറഞ്ഞിട്ട് അങ്ങനെ ഓള് സൂയിച്ച് ഇവിടെ ജീവിക്കണ്ട. ഓക്ക് കുറച്ച് സ്വർണം കൂടുതലുണ്ടെന്നുള്ള ഭാവം ഓക്ക്. അതുകൊണ്ട് ഓളതിന്റെ എൻ്റെ കണക്ക് പറയും നിൽക്കുന്ന ഇപ്പൊ സ്വർണത്തിന്റെ ഓളെ കൊണ്ട് ഇട്ട എണ്ണ അന്നേരം ഞാനിവിടെ. ആ
ഓളെ ഓളെ സ്വർണത്തിന്റെ കണക്കെല്ലാം മതിയായിക്കില്ല. അത് നിങ്ങൾ പറയുന്ന നമ്മളെ ഓളെ ഉപ്പ വിളിക്കുക, ഓളെ ഓളെ ഉപ്പ വരട്ട് ഇങ്ങനത്തെ പരിപാടിയല്ലോ. ഓളിങ്ങനത്തെ ഇപ്പത്ര നാലഞ്ച് കൊല്ലം ഇവിടെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടു നിത്തി. ഓളിങ്ങനത്തെ മുതിർന്നൊരു വർത്താനം പറഞ്ഞ വർത്താനം ഇത് പറയണ്ടേ? ഇതല്ല നിങ്ങളെ എനക്കുണ്ട്, എനക്ക് എന്റെ മേലാകെ വിറക്കുന്നുണ്ട് ഇതെല്ലാം കേട്ടിട്ട്. ആ ചെറിയൊരു കാര്യം പറഞ്ഞ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. പിന്നെ ഇനിയും ഇതിന്റെ പേര് പറഞ്ഞിട്ട് കൊല്ലാപ്പ് ഉണ്ടാവുള്ളൂ.
നിങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നു. നിങ്ങൾ ശരിയില്ലാത്തനെ കൊണ്ടല്ലേ ഇന്നലെ കാരി വന്ന പെണ്ണിന്ന് ആളാവോ നോക്കുന്നത്?
ഓക്കങ്ങനെ ആളാവണ്ടെങ്കിലേ ഓളെ ഓളെ വീട്ടിൽ പോയിക്കാൻ പറ. എനക്ക് തേരെ പേരാന്ന് പിടിക്കുന്നുണ്ട്. ഇതിനെല്ലാം എന്താ വെച്ചിരിക്കുന്നു ഇങ്ങനെ അങ്ങ് മൊയ്ക്കെല്ലാം പറ വെക്കണ്ടടി. നല്ല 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 മൊഞ്ചിലോട് ഞമ്മളുണ്ടായി തരും, ഞമ്മളുണ്ടായി തരും. ഇതാ ആരോ നാവുള്ള ഓളെ ഇവിടെ ഒപ്പിക്കുന്നേ? വീട് കൊലം മുടിഞ്ഞു പോകുന്ന സാധനത്തിനെല്ലാം ഇവിടെ ഒപ്പിച്ചാൽ എനക്ക് എന്നാ ചെയ്യേണ്ടത് അറിഞ്ഞൂടാ എനക്ക്.
നിങ്ങൾ എന്തെന്നാ ഇപ്പം വിളിച്ചേ? തോന്നിയ സ്ഥലം വിളിച്ചേ? വിളിക്കുക എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല.
ഞാൻ ഇനിയും വിളിക്കും. ഇനി എന്താക്കൂ, ഇനി എന്താക്കൂ? ഇനി നമ്മളെ കഥ പേടിപ്പിക്കുന്നേ? ഇനി അങ്ങ് പോലീസ് കേസ് കൊടുക്കണം. നമ്മളെന്താക്കും? ഇനി ഇനി പോയി തിന്നുവാ. നമ്മൾ ഇന്നും ഇന്നലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കാണുന്നേ. ഹാ ആണുങ്ങൾക്കുള്ള ജയിലി നമ്മളവിടെ പോയിക്കൂ, ഇനി നമ്മളെ പേടിപ്പിക്കുന്നു വേണ്ട. അല്ല മോള ഇനിയാ
നിങ്ങക്ക് കുറെ ഗുണ്ടായിസുണ്ടല്ലോ പണ്ട് കാലത്ത് ഓരോരുത്തരെ അടിക്കൽ ഇതല്ലോ. അതും കൊണ്ട് എന്റെ അടുത്ത് വന്നാലില്ലേ വിവരം അറിയും നിങ്ങള്.
അല്ല ഇനി ആരെങ്കിലും ഒച്ച ഉണ്ടാക്കേ? ഇനി നമ്മൾ ആണുങ്ങൾ നിൽക്കുന്ന സംസാരം വന്നിട്ട് വർത്താനം പറഞ്ഞു ഇനി കുടുംബത്തെ പറഞ്ഞ പോകുമ്പോൾ ഇങ്ങനത്തെ വർത്താനം പറയില്ലോടോ? ഇനി മാത്രം ഇങ്ങനെ നാവുള്ളൂ ഭയങ്കര ഇനി
നിങ്ങൾ എന്നെ പറ്റിയല്ലേ ഇപ്പം പറഞ്ഞേ? എന്നെ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഞാൻ പ്രതികരിക്കൂ. അല്ല നിങ്ങൾ പറയുന്ന കേട്ടിട്ട് ഇവിടെ ഒരക്ഷരം മിണ്ടാണ്ട് കേട്ട് നിൽക്കണ.
അനക്കെന്തെങ്കിലും ഇവിടെ പറയാനുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിട്ട് ഇനി ഇവിടുന്ന് വർത്താനം പറയണ്ടേ? അതാ നല്ല വീട്ടിലെ പെണ്ണുങ്ങൾ വർത്താനം പറയാ. അതിന് എനിക്കെന്ത് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് വർത്താനം ഈ പറഞ്ഞ ഉമ്മാനോട് വർത്താനം പറയണം അങ്ങനെ. അല്ലെങ്കിൽ ഞാൻ ഞാനും വർത്താനം പറയുമ്പോ ഇതിന്റെ ഇടയ്ക്കായിട്ട് വർത്താനം പറയേണ്ടതല്ല.
ഞാൻ ഇനിയും പറയും, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് ഇടപെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കണേന്ന് എന്താ പ്രശ്നം എന്താ കാര്യം എന്ന്. അല്ലാണ്ട് അപ്പാട് ബന്ധം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ വേണ്ട. പിന്നെ എന്റെ കാര്യത്തിൽ തീരുമാനിക്കാൻ എന്റെ ഒരു ഭർത്താവുണ്ട്, ഓർക്കറിയാം. നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടിനാ.
ഇത് ഇനി ഉണ്ടാക്കി വീടും ചുപ്പ ഉണ്ടാക്കി വീടുമല്ല.
നിങ്ങളോട് മലയാളത്തിൽ കുറെ നേരം ഞാൻ പറയുന്നത്. ഇനി ഇവിടെ നിങ്ങൾ എന്നെ തോന്നിയാസം വിളിച്ചാ ഞാൻ കേസ് കൊടുക്കുന്ന വെച്ചാ കേസ് കൊടുക്കൂ.
ഞങ്ങ പോയി കൊടുക്ക്. കുറച്ച് സ്വർണം കയ്യിലുണ്ടെന്ന് വെച്ചാൽ അഹങ്കാരമില്ല ഇഞ്ചെ. ഞങ്ങ പോയി കൊടുക്ക്. ഇഞ്ച അഹങ്കാരം എന്റെ ഇടയില കാണിക്കണ്ടേ?
എന്ത് സ്വർണ്ണെന്ന് ഉള്ളിടത്തിലോളം വാങ്ങിക്കൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഉഷാറാണല്ലോ. തിരിച്ചു തരാനാണെങ്കിൽ ആരെ കയ്യിൽ നിന്നൊന്നും പോവുകയില്ല. എന്നിട്ട് ഇനിയും വേണമെന്ന് മനസ്സില്ല തരാ. ഇനി എന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടുന്ന ആരും വിചാരിക്കൊന്നും വേണ്ട. പിന്നെ എന്റെ സ്വർണ്ണം എന്താക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളൊന്നുമല്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയിട്ട് നിങ്ങളെ ഭാര്യന്റെ മക്കളെയും കാര്യം നോക്കിയാൽ മതി. ഇവിടുത്തെ കാര്യം നിങ്ങൾ നോക്കണ്ട കേട്ടാ.
എടി നിർത്തടി, കൊറേ നേരമായിട്ട് തുടങ്ങിയിട്ട് നീ ഇതാരെ കൊണ്ടാ പറയുന്നുള്ള വല്ല ബോധമുണ്ടോ എനിക്ക്? ഇന്നേക്കാണ് അധികാര അവകാശം എൻ്റെ ആൾക്കുണ്ട്. എന്ന് കാരണം അവരോട് പറയേണ്ട രീതി പറയണം.
കാരണവന്മാര് കാരണവന്മാരെ സ്ഥാനത്ത് നിൽക്കണം, അല്ലാണ്ട് മറ്റടുത്ത വർത്താനം പറയാൻ നിന്നാല് ഒരു പുല്ല് വിലയുണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്, അതനുസരിച്ച് നിൽക്കണം.
ഇന്നേ വരെ എന്റെ ഒരു ഒരു പെണ്ണുങ്ങൾ പോലും എന്റെ കൂടെ ഇങ്ങനെ കാലത്ത് സംസാരിച്ചിട്ടില്ല. എന്നെ എങ്ങനെ ഇനി അടുത്ത വാങ്ങി ഭർത്താനം പറയും നല്ല മൊത്തി അടക്കാൻ തരിക.
അത്രക്ക് ധൈര്യം ഉണ്ടാ? നിങ്ങളൊന്ന് അടിച്ചു നോക്ക്. ഇവിടെ എന്താ കോടതി നിയമമൊന്നുമില്ലേ? നിങ്ങൾ അടിക്ക്, ധൈര്യം ഉണ്ടാ അടിക്ക്.
ഇനി വെറുതെ ചോദിച്ചടി വരുന്ന് വാങ്ങിട്ട് ഇനി പോലീസും പൊല്ലാപ്പായിട്ട് വെറുതെ നടക്കണ്ടേ? ഇത് നല്ല നമ്മൾ പറയുന്നേ കേട്ടാ. ഇതിന്റെ പേരിൽ എന്ത് ആളൊക്കെയാണ് ഇനി പേടിപ്പിക്കുന്നേ? എന്നെ പേടിപ്പിക്കുന്നേ? ഹ, ജയിലിൽ പോലീസ് തന്നെ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്നല്ലേ? ജയിലാണുങ്ങൾക്കുള്ളാടോ? ഇത് അധികം ഇനി സംസാരിച്ചിട്ടുണ്ട് ചെവിട് അടക്കില്ല തരും. ആ ഇഞ്ച ആണുങ്ങളെ പേടിക്കാത്ത കളിയില്ല.
അങ്ങനെ നിങ്ങളൊന്ന് അടിച്ചു നോക്ക്. ഇവിടെ എന്താ പോലീസ് തന്നെ വെറുതെയാ? ഓർക്ക് മാത്രമാണ് മറ്റൊരുത്തർ.
കോടതിയും കേസും എല്ലാം ഉണ്ടാവും. ഇത് ആണുങ്ങൾ സംസാരിക്കുമ്പോ ഈ പെണ്ണുങ്ങൾ കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്കണം. അത് നല്ല വീട്ടിലെ പെണ്ണുങ്ങൾക്കുള്ള നല്ലതാണ്.
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ നിൽക്കല്ലേ? നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് താല്പര്യമില്ല.
എനിക്കവിടെ ആര് സംസാരിക്കാൻ നിൽക്കുന്നതോ?
നിങ്ങൾ പിന്നെ ഇപ്പൊ ആരോടാ പറയുന്നേ? എന്നോട് തന്നെയല്ലേ? ഒരു ഭാഗത്ത് ഉമ്മയും പെങ്ങളും അടി ഉണ്ടാക്കാൻ വന്നോളൂ, ഒരു ഭാഗത്താണ് ഉമ്മാന്റെ ആങ്ങളെ. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനെല്ലാം ഒരു പരിധിയുണ്ട്. നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ല. കെട്ടിയനോട് പറഞ്ഞാലാണെങ്കിൽ പറയും ഇപ്പൊ ശരിയാകും ഇപ്പൊ ശരിയാകും. എപ്പൊ ശരിയാകാനാ? കൊറേ കാലായി ക്ഷമിക്കുന്നു.
കൊറേ നേരം അതിന്റെ ഒരു മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക് നല്ലോണം പറയുന്നത്. എനിക്ക് എന്താണ് ഏ പറഞ്ഞാ കേൾക്കു ഇനി.
മതി കാതറെ, വിട്ടേക്ക് മതി.
ഓറ ഇനി അടിക്കട്ടെ, ഓറ ഉശിര ഇനിയും കാണിക്കട്ടെ. എന്നെ അടിച്ചില്ലെങ്കിൽ ഇതിന് സമാധാനം പറയിപ്പിക്കാൻ എനിക്കറിയാം. കോടതിന് നിയമത്തിന് ഒരു വിലയില്ലാത്ത നിങ്ങളെ സുഖമില്ല, അത് ഞാൻ മാറ്റിത്തരാം. നിങ്ങൾ നോക്കി ഇവിടെ ഓരോരുത്തരെ കൊണ്ട് ഇതിന് ഞാൻ സമാധാനം പറയിപ്പിക്കും.
ഭർത്തൃവീട്ടിലെ പീഡനം മൂലം ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ആത്മവിശ്വാസത്തോടെ നേരിടാൻ ചങ്കൂറ്റം വേണം. ജീവിതം ഒന്നേയുള്ളൂ, അത് മറ്റുള്ളവർക്ക് വേണ്ടി അടിയറ വെക്കാനുള്ളതല്ല. പ്രതികരിക്കേണ്ട ഇടത്ത് പ്രതികരിക്കുക തന്നെ വേണം. അടിച്ചമർത്തുന്നവർക്ക് മുമ്പിൽ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ജീവിച്ച് കാണിച്ചു കൊടുക്കണം. By sinjith creationzz.